സിബിന്റെ നമ്മൾ കാണുന്നത് സിബിൻ അബ്രഹാമാണ്. സിബിൻ അബ്രഹാമിന്റെ മല്ലപ്പള്ളിയിലുള്ള സിബിൻ അബ്രഹാമിന്റെ, പത്തനംതിട്ട സ്വദേശി സിബിൻ അബ്രഹാമിന്റെ പിതാവാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അദ്ദേഹം ഇതുപോലെ നിരവധി പേർ അവർ വാക്കുകൾ ഒന്നും പറയാതെ വിതുമ്പൽ മാത്രമാണ് ബാക്കിയാകുന്നത്. ഓരോരുത്തരും ഇവിടെയുണ്ട്. കാരണം വളരെ പ്രതീക്ഷയോടുകൂടി കുടുംബത്തിന്റെ അത്താണിയായി മാറുന്നതിന് വേണ്ടി അടക്കം അവിടേക്ക് പോയവരാണ്. പക്ഷേ തിരിച്ച് എത്തുന്നത് അവരുടെ മുഴുവൻ പ്രതീക്ഷകളും തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് വാക്കുകൾക്ക് ഒരു സ്ഥാനവുമില്ലാതെ വിതുമ്പലും കണ്ണീരും മാത്രം ബാക്കിയാകുകയാണ്. മകന്റെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സിബിൻ അബ്രഹാമിന്റെ പിതാവ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പത്തനംതിട്ടയിൽ നിന്ന് ഏതാണ്ട് 6 പേരാണ് ഈ സന്ദർഭം ഇവിടെ ജീവൻ വെടിഞ്ഞത്. അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിൽ നിന്നും എത്തിയുന്നവർ ഇതുപോലുള്ള ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇതൊരു സാധാരണ ഇപ്പോൾ നമ്മൾ കാണുന്നത് പലയിടത്തും ഇതുപോലുള്ളൊരു കരച്ചിലുകളും കാര്യങ്ങളുമാണ്. കാരണം ആർക്കും തന്നെയും വാക്കുകളില്ല, ഏത് രീതിയിൽ അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുമെന്ന് ആർക്കും അറിയുകയുമില്ല ഇത് രീതിയിൽ. കാരണം ഇവരുടെ ചേതനയേറ്റ ശരീരങ്ങളുമായി ഇനി മടങ്ങേണ്ടത് അവരുടെ വീടുകളിലേക്കാണ്. അവിടെയും കണ്ണീരോടുകൂടി തന്നെ കാത്തിരിക്കുന്നവരാണ്. വളരെ പെട്ടെന്ന് അവർക്ക് വീടുകളിലേക്ക് പോകണം. അത് നേരത്തെ മന്ത്രിയടക്കം വിശദീകരിച്ചത് ആ വീടുകളിലേക്ക് ഇവരുടെ ശരീരങ്ങൾ എത്തിക്കാൻ, കാരണം വീടുകളിൽ കാത്തിരിക്കുന്നവരാണ് ഉള്ളത്. അവരെ എത്രയും പെട്ടെന്ന് വീടുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ട ഒരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ അടക്കം പൂർത്തിയായിരിക്കുന്നത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഇവിടെ പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയായാൽ ഉടൻ തന്നെ അവരെ സിബിൻ
സിബിന്റെ ഉപ്പാപ്പന.
എത്ര നാളായി വിദേശത്ത്? എത്ര നാളായി സിബിൻ വിദേശത്ത്?
സിബിനെ മരിക്കുന്നതിന്റെ അന്ന് രാത്രി വെളുപ്പിനെ 3 മണി വരെ അവന്റെ വൈഫുമായിട്ട് ഫോണിൽ സംസാരിച്ചതാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് 3 മണി വരെ സംസാരിച്ചു.
ആരൊക്കെയുണ്ട് സിബിൻ വീട്ടിൽ?
സിബിനെ പപ്പായും ഭാര്യയും കുഞ്ഞും.
ഒത്തിരി കാലമായോ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നു?
9 വർഷത്തോളം.
എപ്പോഴും വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുന്ന ഒരാളാണ്.
എന്നാ എല്ലാ ദിവസവും 3 പ്രാവശ്യം വിളി.
അശ്വതി, നമുക്ക് കൂടുതലൊന്നും ചോദിക്കാനോ അവർക്ക് ഒന്നും പറയുവാനോ കഴിയില്ല. ഈ സാഹചര്യം അതാണ്. എവിടെയും ഈ വിതുമ്പലും എല്ലാം മാത്രമാണ് ഇവിടെ നിറയുന്നത്. നെടുമ്പാശ്ശേരിയിൽ ഇതിനു മുൻപ് ഇവിടെ ഈ രീതിയിലേക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പൊതുദർശനമോ അല്ലെങ്കിൽ ഇത്തരം വൈകാരികമായ ആ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം ഒരുപക്ഷെ പലരും തന്നെ ഈ വിമാനത്താവളത്തിൽ നിന്ന് തന്നെയായിരിക്കാം വലിയ പ്രതീക്ഷകളോടെ കയറിപ്പോയിട്ടുള്ളത്. അവരെ യാത്രയാക്കാൻ സന്തോഷങ്ങളുടെ നിറകണ്ണുകളുമായി അവരെല്ലാവരും ഇവിടെ ബന്ധുക്കളടക്കം ഇവിടെ എത്തിയിട്ടുമുണ്ടാകാം. പക്ഷേ ഇത് തീർത്തും തീർത്തും വിധിവൈപരീത്യം എന്നെല്ലാം പറയുന്നത് പോലെ വല്ലാത്തൊരു സമയമാണിത്. കാരണം അവരെ നമുക്കിപ്പോൾ MP കൂടി ചേരുന്നു. എന്താണ് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നത്?
അല്ല, ക്രമീകരണങ്ങളെല്ലാം ഏറ്റവും ഭംഗിയായ രീതിയിൽ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഓരോ മൃതദേഹങ്ങളും ഓരോ ആംബുലൻസിൽ ഉദ്യോഗസ്ഥരുടെ ഒക്കെ സാന്നിധ്യത്തിൽ തന്നെ അതാത് ഭവനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടത്. 6 പേരാണ് പത്തനംതിട്ടയിൽ നിന്ന് ഉൾപ്പെട്ടത്. ഞാൻ ആ ഭവനങ്ങളിലെല്ലാം പോയിരുന്നു. അതിൽ രാത്രി 3:30 വരെ ടെലിഫോണിൽ സംസാരിച്ച ആളുകളുണ്ട്. 2 ദിവസം കഴിഞ്ഞ് നാട്ടിൽ വരാൻ തീരുമാനിച്ചിരുന്നവരുണ്ട്. ആ കുടുംബങ്ങളുടെയൊക്കെ ഒരു ഏറ്റവും ദുഃഖകരമായ ഒരു അവസ്ഥ, അത് നമുക്ക് കണ്ടു നിൽക്കാൻ തന്നെ പ്രയാസമുള്ള ഒരു സാഹചര്യമാണ്. എന്തായാലും ഞാൻ കേന്ദ്ര ഗവൺമെന്റും എംബസിയും നമ്മുടെ പ്രവാസി സംഘടനകളും ഒക്കെയായി ബന്ധപ്പെട്ട് ഈ ദുരന്തം പറഞ്ഞപ്പോൾ തന്നെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരുന്നത്. ഞാൻ ഇതിന്റെ ഉടമയുമായി സംസാരിച്ചിരുന്നു. ഏറ്റവും മികച്ച രീതിയിലുള്ള കോമ്പൻസേഷനും ഏറ്റവും മികച്ച രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, ഒരു കുടുംബത്തിലൊരാൾക്ക് ജോലിയടക്കം എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രവാസി രംഗത്തുള്ള പ്രഗത്ഭരായ ആളുകളൊക്കെ കൈത്താങ്ങുമായി കടന്നു വന്നിട്ടുണ്ട്. അവരോടെല്ലാം ഉള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അത് ആ കുടുംബത്തിന്റെയോ ആ പ്രദേശത്തിന്റെ മാത്രമല്ല, ഒരു മലയാളിയുടെ എല്ലാം ദുരന്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൈത്താങ്ങുമായി കടന്നു വന്ന പ്രവാസി രംഗത്തെ പ്രമുഖരെ എല്ലാം പ്രത്യേക നന്ദി അറിയിക്കുന്നു. കുടുംബത്തോട് ചേർന്ന് നിന്ന ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ഇന്നിപ്പോൾ 6 മൃതദേഹങ്ങളിൽ 5 എണ്ണം മാത്രമേ ഇപ്പോൾ ഇവിടെ വരുന്നുള്ളൂ. ഒന്ന് കൂടി എത്തിച്ചേരാനുണ്ട്. അതുകൂടി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചികിത്സയിൽ കഴിയുന്ന മലയാളികളടക്കമുള്ളവരുണ്ടല്ലോ, അത്തരം കാര്യം ചികിത്സയിലിരിക്കുന്ന മലയാളികളടക്കമുള്ളവരുണ്ടല്ലോ.
ചികിത്സയിലിരിക്കുന്ന അവർക്കെല്ലാം ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പിന്നെ കുവൈറ്റ് ഗവൺമെന്റിനോടുള്ള പ്രത്യേക നന്ദിയുണ്ട്. കാരണം ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അവർ ഈ പ്രദേശം മുഴുവൻ കസ്റ്റഡിയിലെടുക്കുകയും എല്ലാവരെയും ഒഴിവിപ്പിച്ച് ഏറ്റവും മികച്ച രക്ഷാപ്രവർത്തനത്തിനാണ് ഗവൺമെന്റ് തലത്തിൽ തന്നെ നേതൃത്വം കൊടുത്തത്. അത് അവരോടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു കടപ്പാട് അറിയിക്കുകയാണ്.
പൊതുദർശനം വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പൊതുദർശനം വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
അല്ല, ഇവിടെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. കാരണം ഈ മൃതദേഹങ്ങൾ അതാത് സ്ഥലങ്ങളിൽ അവരുടെ കുടുംബത്തിലെത്തിക്കുകയും അവരുടെ വീട്ടുകാർക്കും അവരുടെ സ്വദേശത്തുള്ളവർക്കും അവരെ സ്നേഹിച്ചിരുന്ന ആളുകൾക്കും അന്ത്യോപചാരം അർപ്പിക്കാൻ കൂടുതൽ സമയം കൊടുക്കണമെന്നുള്ള തീരുമാനമാണ്. അത് തന്നെയാണ് ശരി.
അശ്വതി.